ശക്തിയുടെ പ്രതിരൂപമായ കാർത്യായനി ദേവിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ദൈവങ്ങൾ വരെ ആയുധങ്ങൾ നൽകിയ ശക്തിദുർഗാദേവിയുടെ ഉഗ്രരൂപങ്ങളിലൊന്നാണ് കാർത്യായനി. ഭൂമിയിലെ ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാനാണ് കാർത്യായനി ദേവി അവതരിച്ചത്. കാർത്യായനിയോടുള്ള ആദരസൂചകമായി എല്ലാ മൂർത്തികളും അവരുടെ ആയുധങ്ങൾ ദുർഗയ്ക്ക് നൽകിയെന്നാണ് വിശ്വാസം. ശിവഭഗവാൻ ത്രിശൂലവും വിഷ്ണു സുദർശനചക്രവും വരുണൻ ശംഖും വായുദേവൻ അമ്പും വില്ലും ബ്രഹ്മാവ് ജപമാലയും കമണ്ഡലവും ദേവിക്ക് നൽകി. എല്ലാ ശക്തിയും അധികാരവും ഊർജവുമുള്ള ദേവീസ്വരൂപമായാണ് കാർത്യായനി അറിയപ്പെടുന്നത്. മഹിഷാസുരനെ വാളുകൊണ്ട് ശിരച്ഛേദം ചെയ്തതുകൊണ്ട് മഹിഷാസുര മർദ്ദിനിയെന്നും ദേവി അറിയപ്പെടുന്നു. നാല് കൈകളാണ് ദേവിക്കുള്ളത്. അതിലൊന്നിൽ വാളും രണ്ട് കൈകളിൽ താമരയും മറ്റേത് അഭയമുദ്രയിലുമാണ്. സിംഹമാണ് ദേവിയുടെ വാഹനം. വ്യാഴത്തിന്റെ മൂർത്തിയായാണ് ദേവി അറിയപ്പെടുന്നത്. ഉഗ്രരൂപിണിയാണെങ്കിലും ഭക്തരുടെ സങ്കടങ്ങളും പ്രാർത്ഥനകളും കേൾക്കുകയും അനുഗ്രഹം നൽകുകയും ചെയ്യുന്ന ദേവീസ്വരൂപമാണ് കാർത്യായനി. ഹിന്ദുപുരാണമനുസരിച്ച് സന്താനങ്ങളില്ലാതിരുന്ന കാർത്യായനി എന്ന സന്യാസിയുടെ ഘോരതപസ്സിൽ സംപ്രീതയായ പാർവതീദേവി അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം മകളായി ഭൂമിയിൽ അവതരിക്കുകയായിരുന്നു. കാർത്യായന്റെ മകളായതിനാലാണ് ദേവിക്ക് കാർത്യായനി എന്ന പേര് ലഭിച്ചത്. ഭാഗവതപുരാണമനുസരിച്ചൊരിക്കൽ കുറേ യുവതികൾ പാർവതിയെ പൂജിച്ച് കൃഷ്ണനെ ഭർത്താവായി ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അവർ കളിമണ്ണിൽ കാർത്യായനി ദേവിയുടെ വിഗ്രഹമുണ്ടാക്കി അകമഴിഞ്ഞ ഭക്തിയോടെ പ്രാർത്ഥിച്ചു. അവരുടെ ഭക്തിയിൽ പ്രസാദിച്ച ദേവി അവരുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ എന്നനുഗ്രഹിച്ചു. അതുകൊണ്ട് നല്ല ഭർത്താവിനെ ലഭിക്കാൻ കന്യകമാർ കാർത്യായനി ദേവിയെ ഭജിക്കണമെന്നാണ് വിശ്വാസം. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.